ശരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ അനീഷിൻ്റെ ആ ഒരു മുട്ടായി കട്ടതാര് എന്നൊക്കെ കണ്ടുപിടിക്കുകയും അത് ആദിലയാണെന്ന് ലാലേട്ടൻ തന്നെ കണ്ടുപിടിച്ച് കൊടുക്കുകയൊക്കെ ചെയ്ത സന്ദർഭത്തിൽ ഈ ഒരു മുട്ടായി വിഷയത്തിൽ ഷാനവാസിനോട് പിണങ്ങി മാറി നിന്ന അനീഷ് ആ ഒരു കോർണർ ഏരിയയിൽ പോയി നിന്ന് നമുക്കൊരു അകലം വയ്ക്കണം എന്നുള്ള തരത്തിൽ സംസാരിച്ചതൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ട ഒരു കാര്യം തന്നെയാണ്. ലൈവിലെ എപ്പിസോഡിൽ കണ്ട കാര്യം തന്നെ, ഷാനവാസുമായിട്ടുള്ള ആ ഒരു ഇത് അത് ലാലേട്ടൻ ഇന്ന് എടുത്തു പറയുന്നുണ്ട്. അത് ഷാനവാസിന് അറിയത്തില്ലായിരുന്നു അങ്ങനെയൊക്കെ അനീഷ് പറഞ്ഞ കാര്യം. അപ്പോൾ ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് ആ ഒരു തരത്തിൽ. അപ്പോൾ അത് കേട്ടിട്ട് ഷാനവാസ് ഇങ്ങനെ ഞെട്ടിപ്പോയി, ഇങ്ങനെയൊക്കെ ഒരു കാര്യം സംഭവിച്ചത്, ഇങ്ങനെയൊക്കെ എപ്പോൾ പറഞ്ഞു എന്നുള്ള തരത്തിൽ ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ലാലേട്ടൻ ചോദിക്കുകയുണ്ടായി, ഇപ്പോൾ അവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ സുഹൃത്താരാണ്, ഉറ്റ സുഹൃത്താരാണ് എന്നുള്ള തരത്തിൽ ചോദിക്കുമ്പോഴത്തേക്ക് അനീഷ് പറയുന്നുണ്ട് ഷാനവാസ് തന്നെയാണ് എന്ന തരത്തിൽ അനീഷ് പറയുന്നുണ്ട്. പിന്നെ അപ്പോൾ പിണക്കമൊക്കെ തീർന്നോ എന്ന് അനീഷിനോട് ചോദിക്കുന്നു ലാലേട്ടൻ. അപ്പോൾ പറഞ്ഞു പിണക്കമൊക്കെ തീർന്നു, അന്നേരത്തെ അതൊക്കെ തീർന്നു എന്നുള്ള തരത്തിൽ അനീഷും പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട് അന്നേരത്തെ ഒരു തമാശ രീതിയിൽ അത് കാണിച്ചതാണ്, അല്ലാതെ മനഃപൂർവ്വമൊന്നുമല്ല എന്നുള്ള തരത്തിൽ ഷാനവാസും പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അനീഷിനത് മനസ്സിലായി. അനീഷ് ആ ഒരു തരത്തിൽ ഷാനവാസിനോട് ഇപ്പോൾ ഒരു പിണക്കവുമില്ല, സുഹൃത്ത് തന്നെയാണ് എന്ന തരത്തിൽ ലാലേട്ടൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.